നാളെ ഏപ്രിൽ 26 കേരളം വിധി എഴുതുകയാണ്. പോളിംഗ് ബൂത്തിലെത്തി നമ്മൾ സമ്മതിദാന അവകാശമൊക്കെ രേഖപ്പെടുത്തുമ്പോൾ നമ്മുടെ കയ്യിൽ പുരട്ടുന്ന ഒരു നീല മഷിയുണ്ട്. പലരും ഇത് വോട്ടൊക്കെ ഇട്ടു എന്നൊക്കെ കാണിച്ചുകൊണ്ട് സെൽഫിയൊക്കെ ഇടാറുണ്ട്. ഇനി കന്നി വോട്ടുകാരാകട്ടെ ഈ മഷി തൻ്റെ കന്നി വോട്ടിൻ്റെ അഭിമാനത്തിൻ്റെ പ്രതീകമായൊക്കെ കൊണ്ട് നടക്കാറുമുണ്ട്. എന്തായാലും നമ്മുടെ ഇടത് ചൂണ്ടുവിരലിലെ ഈ മഷിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത് തന്നെ. അതായത് വിരലിൽ പുരട്ടിയാൽ വെറും 40 സെക്കൻഡ് കൊണ്ട് ഉണങ്ങിത്തീരുന്ന ഈ മഷി മായ്ക്കാനാവില്ല എന്ന് മാത്രമല്ല, ഈ മഷി അത്ര ചില്ലറക്കാരനുമല്ല. മായാത്ത മഷി അടയാളമാകട്ടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പ്രധാന ഭാഗവുമാണ്. കുറഞ്ഞത് 20 ദിവസത്തേക്കെങ്കിലും ഈ അടയാളം നമ്മുടെ വിരലിൽ മായാതെ തന്നെ നിൽക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി 10 മില്ലി വീതമുള്ള 26.5 ലക്ഷം കുപ്പികളാണ് ഇത്തവണ തയ്യാറാക്കിയിട്ടുള്ളത്. 174 രൂപയ്ക്കാണ് ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കുന്നത്. ഇനി ഈ മഷിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ 1962 ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടയാളമാണ് ഈ മഷി. ഒരു കുപ്പിയിൽ 10 മില്ലി മഷിയുണ്ട്. ഇതുപയോഗിച്ച് 700ഓളം വോട്ടർമാരുടെ വിരലുകളിൽ മഷി പുരട്ടാനാകും. വോട്ട് ചെയ്യാൻ വരുന്ന പൗരന്മാരുടെ ഇടത്തെ കൈയിന്റെ ചൂണ്ടുവിരലിൽ ഈ മഷി പുരട്ടുക എന്നത് രണ്ടാം പോളിംഗ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. ആദ്യ പോളിംഗ് ഓഫീസർ വോട്ടറെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാം പോളിംഗ് ഓഫീസർ വോട്ടറുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ പരിശോധിച്ച് മഷി പുരട്ടുന്നതിന്റെ അടയാളങ്ങൾ ഇല്ല എന്നത് ഉറപ്പാക്കും. തുടർന്ന് ഇടത് കൈയിലെ ചൂണ്ടുവിരലിന്റെ അഗ്രത്ത് നിന്ന് ആദ്യ സന്ധി വരെ ബ്രഷ് കൊണ്ട് നീളത്തിൽ മഷി അടയാളം രേഖപ്പെടുത്തുകയാണ് ചെയ്യുക. വോട്ട് ചെയ്യുന്നവരുടെ വിരലിൽ പുരട്ടാൻ കോട്ടയം ജില്ലയിൽ ഉപയോഗിക്കുന്നത് 3458 മഷിക്കുപ്പികളാണ്. വോട്ട് ചെയ്തവരുടെ വിരലിൽ പുരട്ടാൻ കോട്ടയം ജില്ലയിൽ മാത്രമായി ഉപയോഗിക്കുന്നതാകട്ടെ 3458 കുപ്പി മഷിയാണ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം 2394 കുപ്പി മഷി ഉപയോഗിക്കും. ഒരു ബൂത്തിലേക്ക് 2 കുപ്പി മഷി കരുതും. വോട്ടർ ഒന്നിലധികം വോട്ട് ചെയ്യുന്നത് തടയാനാണ് മാഞ്ഞു പോകാതെ മഷി വിരലിൽ പുരട്ടുന്നത്. 40 സെക്കൻഡിനുള്ളിൽ ഉണങ്ങിത്തീരുന്ന ഈ മഷി ആഴ്ചകളോളം മായാതെ നിൽക്കും. കർണാടക സർക്കാരിന്റെ മൈസൂരിലുള്ള മൈസൂർ പെയിന്റ് ആൻഡ് വാർണിഷ് കമ്പനിയിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഷി എത്തിച്ചിരിക്കുന്നത്. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി ഓഫ് ഇന്ത്യയിൽ വികസിപ്പിച്ച ഒരു ഫോർമുലയാണ് ഈ സവിശേഷ വോട്ടിംഗ് മഷിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് Mysore painting and varnish limited company തന്നെയാണ് ഈ മഷി നിർമ്മിക്കാൻ അധികാരമുള്ള രാജ്യത്തെ ഏക സ്ഥാപനവും. ഇത്തവണ ഈ കമ്പനിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും റെക്കോർഡ് ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. 10 മില്ലി വീതമുള്ള 27 ലക്ഷം ചെറിയ കുപ്പികളിലാണ് മഷി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് ഇത് ഏറെ ആവശ്യമാണ്. 700 പേർക്ക് ഒരു കുപ്പി മഷിയാണ് 174 രൂപയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഷിക്ക് വില നൽകിയിരിക്കുന്നു. മഷി എത്തിക്കാനുള്ള ചെലവ് ഉൾപ്പെടെ മൊത്തം 50 കോടി രൂപയാണ് ഈ കമ്പനിക്ക് ലഭിക്കുന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പിന് വേണ്ട മഷി മുഴുവൻ എത്തിച്ചിരിക്കുന്നതും Mysore Paint and Varnishing Limited കമ്പനിയാണ്. ഏറ്റവും കൂടുതൽ മഷി വേണ്ടത് ഉത്തർപ്രദേശിലേക്കും കുറവ് ലക്ഷദ്വീപിലേക്കുമാണ്. സിൽവർ നൈട്രേറ്റ് ആണ് ഇതിലെ പ്രധാന ചേരുവ. 1962 മുതൽ രാജ്യത്തെ തിരഞ്ഞെടുപ്പുകൾക്ക് ഈ മഷി ഉപയോഗിക്കുന്നു. ഇപ്പോൾ വിദേശത്തേക്കും ഈ മഷി കയറ്റുമതി ചെയ്യുകയാണ്. ഇന്ത്യയിലെ പോലെ വോട്ടെടുപ്പിൽ മഷി പുരട്ടുന്ന രീതിയിലുള്ള രാജ്യങ്ങളിലേക്കാണ് ഈ മഷിയുടെ കയറ്റുമതിയുള്ളത്. കൂടാതെ കള്ളവോട്ട് തടഞ്ഞ് വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനാണ് ഈ മഷി പുരട്ടുന്നത്. സിൽവർ നൈട്രേറ്റ് ആണ് ഇതിലെ പ്രധാന ഘടകം. ദിവസങ്ങളോളം നിൽക്കാനായി സിൽവർ നൈട്രേറ്റ് 20% ചേർക്കുന്നത്. ചർമ്മത്തിൽ സുരക്ഷിതമായ മഷി വെള്ളം, സോപ്പ് അല്ലെങ്കിൽ മറ്റ് ക്ലീനിംഗ് പ്രോഡക്ട്സ് എന്നിവ ഉപയോഗിച്ചാൽ മാഞ്ഞു പോകില്ല. Malaysia, Canada, Cambodia, Ghana, Ivory Coast, Afghanistan, Turkey, Nigeria, Papua New Guinea, Nepal, Madagascar, Singapore, Dubai, Mongolia, Sierra Leone, ദക്ഷിണാഫ്രിക്ക തുടങ്ങി 30-ലധികം രാജ്യങ്ങളിലേക്കാണ് ഈ മഷി കയറ്റി അയക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ പലതരത്തിലുള്ള മഷി ഉപയോഗിക്കുന്നു. കംബോഡിയയിലും മാൽദ്വീപിലും വോട്ടർമാരുടെ വിരലിൽ മഷി മുക്കുമ്പോൾ തുർക്കിയിൽ നോസിലുകൾ കൊണ്ടാണ് ഈ മഷി പുരട്ടുന്നത്. News desk, Karma News.